ഹലോ ഗൈസ്, വാട്സപ്പ് പീപ്പിൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു ബിസിനസ് ആശയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ 1000 രൂപയുടെ ഒരു ബിസിനസ് ആശയത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു. അതിനുശേഷം ഇന്നലെ ഞാൻ 500 രൂപയ്ക്ക് ബിസിനസ് ചെയ്യാമെന്ന് ഒരു ഐഡിയ നിങ്ങളുടെ മുന്നിൽ കൊണ്ടു. ഒരുപാട് പേരെന്നെ വിളിച്ചത് ഒരുപാട് സന്തോഷം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. ഡെയിലി നിങ്ങൾക്കൊരു 10-3000 രൂപ സമ്പാദിക്കാൻ പറ്റും. നിങ്ങൾ ഹാർഡ് വർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടത് വാട്സപ്പ് മാത്രം മതി, പിന്നെ കുറേ കോണ്ടാക്റ്റും സുഹൃത്തുക്കളും. അപ്പം നിങ്ങൾ ഓർക്കും മണി ചെയിനാണോ അതോ പ്രൊഡക്റ്റ് വിൽക്കുന്ന പരിപാടിയാണോ ആളെ ചേർക്കുന്നത്? ഇതൊന്നുമല്ല. എന്താണെന്നറിയാൻ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ്. അതുകൊണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ ഉള്ളൂ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വരുവുള്ളൂ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അവർക്കൊരു ഉപകാരമാകുമ്പോൾ 10 രൂപ കിട്ടുമെങ്കിൽ അവർക്ക് കിട്ടട്ടെ. ഇനി ഞാൻ പറയാൻ പോകുന്ന ബിസിനസ് ഇതുണ്ടോ, ഞാൻ സ്വന്തമായി ചെയ്യുന്നതാണ്. ഇതുണ്ടോ, ഇതൊരു പാക്കറ്റ്. ഇതെല്ലാം നമ്മൾ അയച്ചു കൊടുക്കാൻ വേണ്ടി ഇത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ. അപ്പം നിങ്ങൾ ചോദിക്കാം, ബ്രോ എന്താണ് ഈ കാണിക്കുന്നത്, ഞങ്ങളോടൊന്ന് പറ. അപ്പം ഇതാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ 10 രൂപ പോലും മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. എന്താണെന്നല്ലേ കാണിച്ചു തരാം. നാരായണസ്വാമിയുടെ പ്രതിമയാണ്, ഫൈബറിൻ്റെയാണ്. ഞാൻ സ്വന്തമായി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഫൈബറിൻ്റെയാണ്. നമ്മുടെ സ്പീക്കറൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ചാർജറുണ്ട്. ഇത് നമ്മളിത് ഇവിടെ കുത്തി കറണ്ടെ കുത്തുമ്പം ഈ പ്രതിമയ്ക്കുള്ളിൽ നിന്ന് ദൈവമേ കാത്തുകൊള്ളുക ഫുള്ളായിട്ട് കേൾക്കാൻ പറ്റും, ദൈവദശകം. നിങ്ങൾ ചെയ്യേണ്ടത് എനിക്ക് വാട്സപ്പിൽ ഒരു ഹായ് ഇടുക. ആ ഹായ് ഇടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് ചൊല്ലുന്ന വീഡിയോ അയച്ചു തരും, ഇതെങ്ങനെ പ്രവർത്തിക്കുന്ന വീഡിയോ. ഇത് നിങ്ങൾ SNDP ആയിട്ടുള്ള, എന്താണെന്ന് വെച്ചാൽ ഈഴവ സമുദായത്തിൽപ്പെട്ട അല്ല തീയ സമുദായത്തിൽപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അപ്പം ഞാൻ നിങ്ങൾക്കൊരു റേറ്റ് പറയും. ആ റേറ്റ് ഞാനിത് 750 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കത് 850-നോ 950-നോ 1000-നോ വിൽക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് റേറ്റ് എന്ന് പറഞ്ഞാൽ കമ്മീഷൻ കുറച്ച് പിടിക്കുക. ഒരു 100 രൂപയോ അല്ല 150 രൂപയോ. ഇപ്പോൾ 750 ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 850-നോ അല്ലെങ്കിൽ 950-നോ കൊടുക്കാം. കൂടുതൽ നമ്മൾ കൊടുക്കാൻ വില പറഞ്ഞാൽ അല്ലെ ലാഭം നോക്കിയാൽ സാധനം പോകത്തില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും SNDP ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ ഇല്ല, നിങ്ങൾക്കും കുറച്ച് SNDP സുഹൃത്തുക്കൾ, ഈഴവ സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. സ്വാമി ആയതുകൊണ്ട് നമുക്ക് ജാതിയോ മതമോ ഇല്ല. ഇത് നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന പോലെ നോക്കിയാൽ മതി. ഇത് നമ്മൾ കരണ്ടെ കുത്തുമ്പോൾ ദൈവമേ കാത്തോൾ ഫുള്ളായിട്ട് കേൾക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് എനിക്ക് വാട്സപ്പിലൊരു ഹായ് എഴുതുക, ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ട് തരും. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അവരിത് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റേറ്റ് പറയുക. അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുക. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾക്ക് വരാമെങ്കിൽ ഞാനിത് അവിടെ കൊണ്ടുതരാം. ഇത് നമ്മൾ അയച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇവിടെ സ്പീക്കറൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ തെറിയൊക്കെ ചെയ്യും, ഡാമേജ് ആകാൻ സാധ്യത. പാട്ടുള്ളതാണ്, പാട്ടില്ലാത്തത് നമ്മുടെ കയ്യിലുണ്ട്. പാട്ടുള്ള നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണത്തിൽ ഒരു 150 രൂപ അല്ല 100 രൂപ ലാഭം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പോകും. അല്ലാതെ നമ്മളിത് 750 മേടിച്ച് നിങ്ങൾ 1200 1500 ഒക്കെ വിൽക്കാൻ പോയാൽ ഇത് പോകത്തില്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുവാണ്, നിങ്ങളെ റേറ്റ് കുറച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കമ്മീഷൻ കുറച്ച് കുറച്ച് വെച്ചാൽ 100 രൂപ 150 രൂപ കമ്മീഷൻ എടുത്തു. ഒരു ഇപ്പോൾ 750-ന് കിട്ടണം, നിങ്ങൾക്ക് ഒരു 800-ന് വിറ്റാലും നിങ്ങൾക്ക് ഒരെണ്ണത്തിൽ 100 രൂപ വെച്ച് കിട്ടും. ഒരു 10 എണ്ണം 1000 അല്ല 150 രൂപ കമ്മീഷൻ. അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ സാധനം ആളുകൾ എടുക്കത്തില്ല. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊക്കെ കൂടുതൽ സാധനം രൂപ നോക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് നോക്കുക. ഇത് ഫൈബറിൻ്റെ ആണ്, പോകത്തൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണേലും, ഏത് ജാതിക്കാർക്കും ഏത് മതക്കാർക്കും ആർക്ക് വേണേലും സ്വാമിയുടെ ഇത് നിങ്ങൾക്ക് വിൽക്കാം. നിങ്ങൾക്കൊരു SNDP ആയിട്ടുള്ള ഈഴവ സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ 9544441596, ഞാനത് വീഡിയോയിലിടാം നമ്പർ. നിങ്ങളെനിക്ക് ഹായ് ഇട്ടാൽ മതി. നിങ്ങൾക്കിതുകൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ അവരുടെ നിന്ന് ആദ്യമായി ഇത് കൊടുത്ത് അവർക്ക് വേണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നിന്ന് എന്നോട് പറയുക ഏത് സമയത്തോ നിങ്ങൾ പൈസ മേടിച്ചുകൊണ്ട് വരിക, പൈസ എൻ്റെ കയ്യിൽ തരിക, സാധനം മേടിച്ചുകൊണ്ട് നിങ്ങൾ പോവുക, അവർക്ക് കൊണ്ട് കൊടുക്കുക. ഇത് പ്രവർത്തിക്കുന്ന രീതിയുണ്ട്. ഇത് കറണ്ടാ കുത്തുക. ഇവിടെ ചാർജറുണ്ട്, ഇതുണ്ടോ? ഇത് ഇതിൻ്റെ ഇവിടയിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് കറണ്ടയിലേക്ക് കുത്തുക. കറണ്ടയിലേക്ക് കുത്തുമ്പോൾ ഇതിനകത്ത് പാട്ട് കേൾക്കാൻ പറ്റും. ഇപ്പം ഞാൻ കാണിക്കാത്ത എന്നാന്ന് വെച്ചാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, ചാനലിനെ ബാധിക്കും, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് പ്രവർത്തിക്കുന്ന രീതി കാണിക്കാത്തത്. അപ്പോൾ നിങ്ങളെനിക്ക് വാട്സപ്പ് ഹായ് ഇട്ടാൽ ഞാനിത് പ്രവർത്തിക്കുന്ന രീതി കാണിച്ചു തരാം. നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബിസിനസ് 10 രൂപ പോലും മുതൽ മുടക്ക് വേണ്ട. കുറച്ച് ബിസിനസ് നമ്മുടെ സുഹൃത്തുക്കൾ മാത്രം മതി.
അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you, bye bye.